Hello, good morning. അപ്പോൾ ഇത് 7-ാം തീയതി ഞായറാഴ്ച എടുത്ത വീഡിയോ കേട്ടോ. നമ്മുടെ ഫാമിലിയുടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. കല്യാണം കാസർഗോഡ് ചെർക്കളയിലെ വിന്ദുവില്ല റിസോർട്ടിലാണ് കേട്ടോ കല്യാണം. അത് എൻ്റെ ചജ്ജുൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയാണ്. മരുമോൻ്റെ എളയപ്പാൻ്റെ മോക്കായിരുന്നു കല്യാണം. അന്ന് നമ്മൾ കല്യാണത്തിന് രാവിലെ പോയിരുന്നു ഇവിടെ നിന്ന്. അപ്പോൾ പോയി ആദ്യം തന്നെ നമുക്ക് welcome drink ജ്യൂസൊക്കെ കുടിച്ചു കേട്ടോ. ഒരുപാട് ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം കുടിച്ചു. പിന്നെ എൻ്റെ ഉമ്മാൻ്റെ വീടിനടുത്താട്ടോ ഈ റിസോർട്ടുള്ളത്. അങ്ങനെ ഉമ്മാനെ ഒക്കെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു കല്യാണത്തിന്. അപ്പോൾ നമ്മളെ അവിടെ ഇറക്കിയിട്ട് ഇവർ ഉമ്മാനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി വീട്ടിൽ പോയി. അപ്പോൾ ചജ്ജുവും അവരുടെ ഫാമിലിയൊക്കെ വന്നു കേട്ടോ. നമ്മളെല്ലാം ഒന്നിച്ച് തന്നെയാണ് അവിടെ എത്തിയത്. അവരൊക്കെ വന്നു, ജ്യൂസ് കുടിച്ചു. പിന്നെ ഞാൻ ഉമ്മാലെല്ലാം വരാനുള്ള വെയിറ്റിങ്ങിലായിരുന്നു. അങ്ങനെ ഉമ്മ പിന്നെ എൻ്റെ ബാബി അവരൊക്കെ വന്നു കേട്ടോ. നമ്മുടെ നെസു ബേബി, സിയ ബേബി ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ വന്നതിന് ശേഷം നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാട്ടോ പോയത്. നമ്മളെത്തി അവരൊക്കെ വരുമ്പോൾ തന്നെ ടൈം ഒരു 1:30 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡിൻ്റെ അവർ പറഞ്ഞു ആദ്യം ഫുഡ് കഴിച്ചോ, പിന്നെ അങ്ങോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ എന്താ ജിലേബി ഉണ്ടായിരുന്നു, അത് കഴിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടെ അപ്പുറത്ത് പോയത് കേട്ടോ. മണവാട്ടിയുടെ സ്റ്റേജ് പുറത്തായിരുന്നു. അപ്പോൾ മണവാളൻ സ്റ്റേജിൽ ഫോട്ടോസ് എടുക്കുന്ന തിരക്കിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അതിനുശേഷം നമ്മൾ മണവാട്ടിൻ്റെ അടുത്ത് പോയി. അപ്പോൾ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും വീഡിയോസൊക്കെ ഞാൻ വേറെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങളൊക്കെ കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.